ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മലമ്പുഴയിലെ ഫിഷ് പാർക്ക്. ഫിഷ് പാർക്കിലേക്ക് അനു, സ്വത്തുട്ടൻ, അച്ഛനും കൂടിയും പോയിരിക്കുകയാണ്. ഫിഷ് പാർക്കിലൊക്കെ നടന്ന് നടന്ന് കാണുകയാണ് കേട്ടോ. അപ്പോഴാണ് ഒരു വെള്ള കളറുള്ള ഒരു മീനിനെ കണ്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനെ കാണാൻ. വെള്ള കളറ്. അതൊക്കെ സ്വത്തൊട്ടിന് അനു കൈ വെച്ച് കൊടുക്കുന്നതനുസരിച്ചിട്ട് അതിങ്ങനെ അവരെ വിരലിലേക്ക് ഇങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല വെള്ള കളറിലാണ്. അതിന് പാർക്കിട്ടൊക്കെ ആയിട്ട്. എന്നിട്ട് നേരെ അടുത്ത മീനിന്റെ അടുത്തേക്ക് പോയി. ആ മീനിന്റെ പേര് എന്ന് പറയുന്നത് കാലിക്കോ റിക്കിൻ ഗോൾഡ് ഫിഷ് എന്നാണ്. പിന്നെ അതിന്റെ ഫുഡും എല്ലാ വെയിറ്റും കാര്യങ്ങളൊക്കെ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിൽ. പിന്നെ നല്ല അതൊരു യെല്ലോ കളർ ഫിഷാണ് കേട്ടോ. യെല്ലോ ബ്ലാക്ക് മിക്സിംഗ് ആണ് അതിൽ തന്നെ. അതിന്റെ ഉള്ളിൽ നിറയെ മരമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് കുറേ മീനുകളുണ്ടായിരുന്നു അതിൽ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കുറേ മീനുകൾ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത ഫിഷിലേക്ക് പോയി. ഒരു ബ്ലാക്ക് കളറാണ്, ബ്ലാക്ക് കളർ ഫിഷാണ് കേട്ടോ. ബ്ലാക്ക് കളർ ഫിഷ് ഇതാ കണ്ടില്ലേ, കാണാനേ പറ്റുന്നില്ല. ചെറിയ ചെറിയ മീനുകളാണ്. ആ വെള്ളത്തിൽ ആ വെള്ള മണലിന്റെ മുകളിൽ അത് നിൽക്കുന്നുണ്ട്. കുറേ, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നിറയെ ഫിഷുകളുണ്ട്. അടുത്ത മീനാണിത്, ഗ്രീൻ ടെറർ. ഗ്രീൻ ടെററാണ് ഈ മീനിന്റെ പേര്. പിന്നെ അതിനെ കുറിച്ചിട്ട് അതിൽ കുറച്ച് വിവരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ താഴേക്ക് പോവാ. അതാ മീനുകളതാ ഓടി ഓടി കളിക്കണു. നമ്മളൊരു സിലോപ്പി മീനിന്റെ ഏകദേശം പോലുള്ള മീനാണ്. അപ്പം തലയിലൊരു ചെറിയ തൊപ്പി പോലെ വരുന്നുണ്ടോ തോന്നുന്നു. ഒരു ബ്ലാക്ക് കളർ ഡോട്ടൊക്കെ ഉണ്ട് അതിന്റെ മേത്ത്. അതിനാ ഓടി ഓടി യെല്ലോ, അതിന്റെ വാതിൽ യെല്ലോ കളറുണ്ട്. ആ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അതിനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് വേറെ മീനിന്റെ അടുത്തേക്ക് പോവാന്ന് വിചാരിക്കുന്നു കേട്ടോ. അതോ ആ മീൻ നമ്മളെന്നെ നോക്കുകയാണ്, കണ്ടോ? അടുത്ത മീനാണ് റെഡ് പാരറ്റ്. റെഡ് പാരറ്റ് പറഞ്ഞ മീനാണ് കേട്ടോ. നമുക്ക് നോക്കാം, എവിടെ കാണാനില്ലല്ലോ. അതാ വന്നു റെഡ് പാരറ്റ്. പാരറ്റിന്റെ ചുണ്ട് പോലുള്ളതാണ് തോന്നുന്നു. അതാണ് റെഡ് പാരറ്റ് എന്ന് പറയുന്നത്. നല്ല യെല്ലോ കളർ ഫിഷാണ്. അത് ഒരാൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ മരത്തിന്റെ ഇടയിൽ പോയിരിക്കുകയാണ്. അതോ കണ്ടില്ലേ ഗൈസ്, അതിന്റെ ചുണ്ടിന്റെ ഒരു ഭംഗി. അടുത്ത മീനാണ് സിൽവർ ഷാർക്ക്.
ഇതാണ് സിൽവർ ഷാർക്ക് എന്ന് പറയുന്ന മീന്. കാണുമ്പോൾ ഒരു കട്ട്ലട പോലെയൊക്കെ ഉണ്ടെങ്കിലും ഇതിന് ഷാർക്ക് എന്നാ പറയുന്നത്, സിൽവർ ഷാർക്ക്. ഒത്തിരി നല്ല വലിയ മീൻ തന്നെയാണ്. കണ്ണുകൊണ്ട് നോക്കണത് കണ്ടില്ലേ നമ്മളതിനെ. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മീനായിരുന്നു കേട്ടോ സിൽവർ ഷാർക്ക് എന്ന് പറയുന്ന മീന്. അടുത്ത മീനാണ് സീബ്ര. സീബ്ര തിലാപ്പിയ കിക്കിൽ ചിൽഡ് കി ചൈൽഡ് സ്കിൽഡ് സീബ്ര. നല്ല വരയൻ കുതിര പോലുള്ള മീനുകളാണത്. അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓടി ഓടി കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ മീൻ. ഒരു കൂട്ടം കൂട്ടമായിട്ട് അവർ നിൽക്കുന്നത് കണ്ടില്ലേ? വെള്ളയും കറുപ്പും വരകളോട് കൂടിയ സീബ്ര. അടുത്ത മീനാണ്, എന്താ പേര്? ഒരു വെള്ള കളർ മീനാണല്ലോ ഈശ്വരാ, ആൽബിനോ. ഏ ഇതെന്താ ഒരു അനക്കവും ഇല്ലാതെ കിടക്കണ്ടല്ലോ. ഒരാളിതാ ആ പൈപ്പിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. കുറച്ച് മീനുകൾ അതാ താഴത്ത് പാറക്കെട്ടിൽ പോയി ചത്ത പോലെ കിടക്കുന്നുണ്ട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ആള് വരുന്നുണ്ട്. രണ്ടാളും കൂടി അടി കൂടാൻ തുടങ്ങി. ആ ഒരാൾ വന്നിട്ട് ഒരു അനക്കമില്ലാതെ കിടന്നു. ഒരാളിതാ നേരെ പോയി പൈപ്പിൻ്റെ ഉള്ളിൽ പൈപ്പിൽ പോയിട്ട് നിൽക്കുന്നുണ്ട്. ഒരാൾക്ക് ഒരനക്കവും ഇല്ലാതെ ഇതാ ഓടി വന്ന ആളാണ് ഇപ്പോൾ വിശ്രമിക്കുക. അടുത്ത മീന് ടർട്ടിൽ മീനല്ല കേട്ടോ, ആമയാണേ, ആമയാണ്. അതാ അതാ കിടക്കണ വെള്ളത്തില്. നല്ല ഭംഗിയുണ്ടാവും. അതാ ഒരാൾ കരയിലിരിക്കുന്നുണ്ട്, ഒരാൾ വെള്ളത്തിലാണ്. അതാ നേരെ വെള്ളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരാളും കൂടി കാണണല്ലോ, എവിടെ? അടുത്ത മീനിനെ കണ്ടുപിടിച്ചു. തൊപ്പിക്കാരൻ മീനാണ്. അതിൻ്റെ തല നോക്കി നോക്കൂ, നല്ല ഭംഗിയുണ്ട്. ഫ്ലവർ ഫ്ലവർ ഫിഷാണ് തോന്നുന്നു കേട്ടോ അതിൻ്റെ പേര്. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ തൊപ്പി, അതിൻ്റെ കളറൊക്കെ ഒന്ന് മിക്സഡ് കളറായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയിലുണ്ട് കണ്ടില്ലേ, തലയിലൊരു ഉണ്ട സാധനം.
അനു സുഹൃത്തിനും വിരൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു മീനാണ് ഫെദർ, തൂവൽ പോലുള്ളൊരു മീനാണ് കേട്ടോ. അതിന്റെ വാലൊക്കെ നോക്കിയൊക്കെ ശരീരമൊക്കെ തൂവൽ പോലെ ഇളകുന്നത് കണ്ടില്ലേ. അടുത്ത മീനാണ് മിക്സഡ് ഗൗരാമി. അത് വെള്ള കളറിലുള്ള മീനാണ്. അതിലൊരു ബ്ലാക്ക് ഡോട്ട് വരുന്നുണ്ട്. ഒരു അതിന്റെ താഴെ ഒരു ഒരു നാര് പോലെ ഒരു സാധനമുണ്ട്. രണ്ടെണ്ണം ഉണ്ട് തോന്നുന്നു കേട്ടോ. ചെറിയ ചെറിയ മീനുകളാണ്. നല്ല ഭംഗിയുണ്ട്. ഓടി ഓടി കളിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതിന്റെ എല്ലാ ഫിഷ് ടാങ്കിലും ഓരോ മരത്തടിയുണ്ട് കേട്ടോ. അടുത്ത ഇതൊരു മീനാണ്, യെല്ലോ കളർ മീൻ തന്നെയാണ്. അതിന്റെ പേര് വായിക്കാൻ കിട്ടിയില്ല. അതാ ബ്ലാക്ക്, ബ്ലാക്കിലാണ്, ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഇടയിൽ കൂടെ അതാ പോണു ഡോട്ട് ഡോട്ടായിട്ട് ഓരോ മീനുകൾ കണ്ടില്ലേ. അടുത്ത പീക്കോക്ക്, പീക്കോക്ക് പറഞ്ഞൊരു മീനാണ് കേട്ടോ. പീക്കോക്ക് മീൻ പറഞ്ഞിട്ട് എവിടെ പീക്കോക്ക് മീൻ? ആ പീക്കോക്ക് മീനാണ് പറഞ്ഞിട്ട് ഇത് പീക്കോക്കിന്റെ ഒന്നും ഇതിൽ കാണാനൊന്നുമില്ല. എന്നാലും ഭംഗിയുണ്ട്. ഓടി ഓടി കളിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതാ ഒരാൾക്കൊരു അനക്കമില്ലാതെ താഴത്ത് കിടക്കുന്നുണ്ട്. അതാ അവിടെ ഒരാൾ. അടുത്താണ് നമ്മൾ സാധാരണ കാണുന്ന ഗോൾഡ് ഫിഷ്. നിറയെ ഗോൾഡ് ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ. യെല്ലോ കളറിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നല്ല.